ചേട്ടാ, ഈ മൂന്ന് മുന്നണിക്കും ഒരേപോലെ പ്രവർത്തിക്കാനുള്ള ഒരു ഊർജം നൽകുന്ന തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പ്, തീർച്ചയായിട്ടും അത് ഒരു പിടി മുന്നിലാണ് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം. 6 കോർപ്പറേഷനാണ്, അതിലൊരു കോർപ്പറേഷനാണ് അവർക്ക് ശക്തി ഭരണത്തിലുള്ളത്.
ഭരണത്തിലുള്ളത്
പക്ഷേ തങ്ങൾക്ക് കൂടുതൽ കരുത്ത് തെളിയിക്കാനുള്ള, അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തങ്ങളുടെ ഒരു മുന്നേറ്റം, അല്ലെങ്കിൽ ആ തെരഞ്ഞെടുപ്പ് പിടിക്കാനായിട്ടുള്ള ഒരു സെമി ഫൈനലായിട്ടാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ കാണുന്നത്.
തെരഞ്ഞെടുപ്പിനെ കാണും.
അപ്പൊ എങ്ങനെയാണ് UDFന്റെ പ്രചരണത്തെ മൊത്തത്തിൽ നമുക്ക് വിലയിരുത്താൻ സാധിക്കും?
ഈ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള 7 ജില്ലകളിൽ ഡിസംബർ 9-നാണ് നടക്കുന്നത്. ഇന്ന് നവംബർ 27 27 ആയിരിക്കുന്നത്.
നവംബർ 27.
ഇനി 3 ദിവസം കൂടിയുള്ളൂ ഈ മാസം 30. പിന്നെ പരസ്യ പ്രചരണത്തിന് 6-ാം തീയതി വരെ, 7-ാം തീയതി വരെ. അപ്പോൾ 7 3 കറക്റ്റ് 10 ദിവസമാണ് ഇനി അവശേഷിക്കുന്നത്. അപ്പോൾ അത്രത്തോളം പ്രചരണം മുന്നേറി കഴിഞ്ഞിരിക്കുന്നത്. പരസ്യ പ്രചരണം അതിന്റെ പാരമ്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശക്തമായ പ്രചരണമാണ് എല്ലായിടത്തും നടക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോൾ സംസ്ഥാനത്ത് ഈ പറയുന്ന 6 കോർപ്പറേഷനുകളാണ് നിലവിലുള്ളത്. അതിലൊന്നിൽ മാത്രമാണ് UDFന് ഭരണം, അത് കണ്ണൂരാണ്. ബാക്കി 5 എണ്ണവും LDF ആണ് ഭരിക്കുന്നത്. അവിടെ ഇത്തവണ ആ കണക്കിൽ വലിയ രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്ന തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കോൺഗ്രസിന്റെയും UDFന്റെയും മുന്നൊരുക്കമുണ്ട്. ഒപ്പം തന്നെ നിലവിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന കേരളത്തിൽ ഉരുത്തിരിഞ്ഞിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ അത് UDFനും കോൺഗ്രസിനും അനുകൂലമായിട്ട് മാറുന്നുണ്ട് ഒരു പരിധിവരെ. നിലവില് സംസ്ഥാന സർക്കാർ കഴിഞ്ഞ 10 വർഷമായിട്ടുള്ള സംസ്ഥാന സർക്കാരിന്റെ ഭരണം, ഒപ്പം തന്നെ തദ്ദേശ സ്ഥാപനങ്ങളിൽ ബഹുഭൂരിപക്ഷവും കഴിഞ്ഞ 10 വർഷമായിട്ടും CPM തന്നെയാണ് ഭരിക്കുന്നത്. അങ്ങനെ 10 വർഷമായിട്ടുള്ള ഈ ഒരു ഭരണവിരുദ്ധ വികാരം വലിയ രീതിയിൽ അലയടിക്കുന്നുണ്ട്. മനസ്സിലായി? 2021 ഇവര് സംസ്ഥാനത്ത് അധികാരത്തിൽ വന്നത് പ്രത്യേക ഒരു സാഹചര്യത്തിലായിരുന്നു. അന്ന് കോവിഡിന്റെയൊക്കെ കാലമാണ്. ആ ഒരു ആനുകൂല്യം ഇവർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ 10 വർഷം തുടർച്ചയായിട്ടുള്ള LDF സർക്കാരിന്റെ ജനവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഒക്കെ തന്നെ ഒരു വലിയ ഒരു വികാരം, എതിർവികാരം ഇങ്ങനെ താഴെത്തട്ട് മുതൽ അലയടിക്കുന്നുണ്ട്. അത് നമ്മൾ സാധാരണ ജനങ്ങളോടൊക്കെ സംസാരിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഈ സർക്കാർ മാറണം, മറ്റൊരു സർക്കാർ വരണം, ഒരു ഓൾട്ടർനേറ്റീവ് ഉണ്ടാക്കണം എന്ന ആവശ്യം ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ആ ജനങ്ങളുടെ ആ വികാരം അവിടെ നിലനിൽക്കുന്നു. ഒപ്പം തന്നെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറി മറിയുന്നു. കൂടാതെ കഴിഞ്ഞ ഒരു വർഷത്തിലധികമായിട്ട് UDFും കോൺഗ്രസും നടത്തിക്കൊണ്ടിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന മുന്നൊരുക്കങ്ങൾ മുൻപൊന്നുമില്ലാത്ത വിധം ശക്തമായിട്ട് ഒറ്റക്കെട്ടായിട്ട് UDF എന്ന് പറയുന്നത് ഒരു പാർട്ടിയായി മാറിക്കൊണ്ട്, ഒരു മുന്നണി എന്നതിലുപരിയായിട്ട് UDF എന്ന് പറയുന്നത് ഒരു പാർട്ടിയായിട്ട് മാറിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ ഒരു വർഷമായിട്ട്. നമുക്ക് ഈ ഉപതെരഞ്ഞെടുപ്പുകൾ നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ ഒരു മുന്നേറ്റം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആദ്യം തൃക്കാക്കരയിലെ ഉപതെരഞ്ഞെടുപ്പ്, അവിടെ മികച്ച ഭൂരിപക്ഷം ഇരട്ടിയിലധികമാകുന്നു. പുതുപ്പള്ളിയിലെ 9 ഇരട്ടിയോളം ഭൂരിപക്ഷം വർദ്ധിക്കുന്നു. അവിടെ രണ്ടിടത്ത് നമുക്ക് വേണമെങ്കിൽ എന്താ പറയുക, ഈ പറയുന്ന അവിടെ PT തോമസിന്റെ മരണവും പിന്നീട് ഉമ്മൻചാണ്ടിയുടെ മരണത്തിന്റെയും ഒരു ആനുകൂല്യം സഹാനുഭൂതിയുടെ ഒരു സംഭവമൊക്കെ തന്നെ നമുക്ക് പറയാൻ കഴിയും. പക്ഷേ നോക്കൂ, നമ്മൾ പാലക്കാടേക്ക് നോക്കൂ അല്ലെ, നിലമ്പൂരില് പിടിച്ചെടുത്ത് നോക്കൂ, തോറ്റെങ്കിലും ചേലക്കരയില് അവരുടെ 40,000-ത്തിലുണ്ടായിരുന്ന ഭൂരിപക്ഷം അത് ഏതാണ്ട് 12,000-ത്തിലേക്ക് കുറയ്ക്കാൻ കഴിഞ്ഞ ഒരു പ്രവർത്തനം, അതൊക്കെ തന്നെ ഈ പറയുന്ന UDFന്റെ ഒറ്റക്കെട്ടായിട്ടുള്ള മുന്നേറ്റത്തിന്റെ ഒരു വലിയ വിജയമായിട്ട് നമുക്ക് കാണാം. പാലക്കാട് 2021 ജയിച്ചതിന്റെ 6 ഇരട്ടി ഭൂരിപക്ഷമാണ് ഉപതെരഞ്ഞെടുപ്പിൽ ലഭിച്ചത്. നിലമ്പൂര് കഴിഞ്ഞ 2 തവണയായിട്ട് 2016-ലും 21-ലും കൈവിട്ട മണ്ഡലം, പണ്ട് കോൺഗ്രസിന്റെ കുത്തക മണ്ഡലമായിരുന്നു. അവിടെ അൻവറിനെ പോലെ LDFിനൊപ്പം നിന്ന അവിടെ ഒറ്റയ്ക്ക് ശക്തിയുള്ള ഒരാളെ മാറ്റി നിർത്തിക്കൊണ്ട് നടന്ന നേരിട്ട് ഒരു തെരഞ്ഞെടുപ്പിൽ 11,000-ത്തിലധികം വോട്ടുകളുടെ ഉജ്ജ്വല ഭൂരിപക്ഷത്തിലാണ് ഒരു സിറ്റിംഗ് സീറ്റ്, LDFന്റെ സിറ്റിംഗ് സീറ്റ് UDF പിടിച്ചെടുക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഉപതെരഞ്ഞെടുപ്പുകൾ നോക്കിക്കഴിഞ്ഞാലും ഒക്കെ തന്നെ ആ ഒരു UDFന്റെ ഐക്യം നമുക്ക് പ്രകടമാണ്. ഇപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലും തിരുവനന്തപുരം കോർപ്പറേഷൻ എടുത്താൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിനും ഏതാണ്ട് ഒരു ആഴ്ച മുൻപ് തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നുണ്ട്. അവിടെ ഒരു മേയർ സ്ഥാനാർത്ഥിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു. വലിയ രീതിയിൽ അവിടെ UDFിലും കോൺഗ്രസിലോ വിമതശല്യമില്ല. രണ്ടോ മൂന്നോ ഇടങ്ങളിൽ മാത്രമാണ് അവിടെ വിമതരുള്ളത്. അവരെയൊക്കെ തന്നെ CONGRESS ഇപ്പോൾ പുറത്താക്കിയിട്ടുണ്ട്. നേരത്തെ അവർക്ക് മുന്നറിയിപ്പ് കൊടുത്തിരുന്നു, പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്കെതിരെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സമയപരിധി അവർക്ക് കൊടുത്തതാണ്. അത് ലംഘിച്ച് മുന്നോട്ട് പോകുന്നവരെ ഇപ്പോൾ പാർട്ടി പുറത്താക്കിയിട്ടുണ്ട്. അങ്ങനെ ഒറ്റക്കെട്ടായിട്ട് അവിടെ തിരുവനന്തപുരത്ത് മുന്നോട്ട് പോവുകയാണ്. അവിടെ ശക്തമായ ത്രികോണ മത്സരം നടക്കുകയാണ്. അത് CPM തന്നെ സമ്മതിക്കുന്നുണ്ട് കേട്ടോ. അവരുടെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സംസ്ഥാന വ്യാപകമായിട്ട് അവരുടെ ഒരു വിലയിരുത്തൽ നടന്നു. അത് കോർപ്പറേഷന്റെ കാര്യത്തിൽ അവർ 40 സീറ്റ് വിജയിക്കുമെന്നൊക്കെ അവർ അവകാശപ്പെടുന്നുണ്ട്. അതായത് നിലവിൽ 54 സീറ്റുള്ള മുന്നണിയാണ്. അവർ 40-ലേക്ക് അവർ സ്വയം അത് ചുരുക്കുന്നുണ്ടത്. പിന്നെ 25 സീറ്റിൽ ശക്തമായിട്ടുള്ള പോരാട്ടം നടക്കുന്നു. CONGRESS ശക്തമായിട്ട് രംഗത്തുണ്ട് എന്ന് അവർക്ക് തന്നെ വിലയിരുത്തേണ്ടി വരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം തിരുവനന്തപുരം കോർപ്പറേഷനിലുണ്ട്. അത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ മാത്രമായിരിക്കില്ല, അത് ജില്ലയിൽ മൊത്തത്തിൽ തിരുവനന്തപുരത്തുണ്ടാകും ഇത്തവണ. ഒപ്പം തന്നെ കൊല്ലം കോർപ്പറേഷനിലൊക്കെ വന്നാൽ അവിടെയും മികച്ച ഒരു മുന്നേറ്റം നമുക്കറിയാം. MP ആയിട്ടുള്ള നിലവിലെ കൊല്ലത്തിന്റെ MP N K Premachandran UDFന്റെ കരുത്തനായ സാരഥിയാണ് കൊല്ലത്തെ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് അവിടെ മുന്നോട്ട് പോക്ക് നടക്കുന്നത്. അവിടെയും വലിയ രീതിയിലുള്ളൊരു മുന്നേറ്റം ഇത്തവണ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ, പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ അവിടെ ഈ ഇല്ലം കട്ടവർക്ക് വോട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു വലിയ രീതിയിലൊരു കുറ്റവിചാരണ ജാഥ പ്രേമചന്ദ്രന്റെ നേതൃത്വത്തിൽ നടന്നു. വലിയ സ്വീകാര്യതയാണ് അതിന്. ആ ഓരോ വാർഡുകളിലും ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ മുക്കിനും മൂലയിലും ഒക്കെ തന്നെ ജനങ്ങൾ അവരോട് പ്രശ്നങ്ങൾ പറയുന്നു, പരാതികൾ പറയുന്നു, ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് അവിടെ കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ രണ്ട് കോർപ്പറേഷൻ അവർക്ക് ഭരണത്തിലുള്ളത് എന്താണ്, ഈ കൊച്ചിയും തൃശ്ശൂരുമാണ്. അത് കഴിഞ്ഞ തവണ അവർക്ക് കിട്ടിയത് അവരുടെ മികവ് കൊണ്ടൊന്നുമല്ല, കോൺഗ്രസിനകത്തെ ചില പ്രശ്നങ്ങൾ കൊണ്ടാണ് കൊച്ചി കോർപ്പറേഷൻ കൈവിട്ടു പോയത്. കൊച്ചി എന്ന് പറയുന്നത്, എറണാകുളം എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ശക്തി ദുർഗമായിട്ടുള്ള ജില്ലകളിലൊന്നാണ്. അവിടെ ഏത് തെരഞ്ഞെടുപ്പിലും ഈ കഴിഞ്ഞ 2021 സംസ്ഥാന വ്യാപകമായിട്ട് കോൺഗ്രസിന് അടിതെറ്റിയ നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ സീറ്റുകൾ കൊടുത്ത ജില്ല എന്ന് പറയുന്നത് എറണാകുളമാണ്. അത്തരത്തിൽ കോൺഗ്രസിന് ഭദ്രമായിട്ടുള്ള ഒരു ജില്ലയാണ്. അവിടെ കഴിഞ്ഞ തവണ ചില വിമത ഭീഷണി ഉണ്ടായിരുന്നു. പാർട്ടിക്കുള്ളിൽ തന്നെ ചില പ്രശ്നങ്ങൾ, പാർട്ടിക്കാർ തന്നെ പാർട്ടി സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കുന്ന സാഹചര്യം അവിടെ ഉണ്ടായിട്ടുണ്ട്. ഒരു വോട്ടിനൊക്കെ കഴിഞ്ഞ തവണത്തെ മേയർ സ്ഥാനാർത്ഥിയായിട്ടുള്ള ആള് ഒരു വോട്ടിനാണ് BJPയുടെ ഒക്കെ തോറ്റുപോയത്. അങ്ങനെ പല സീറ്റുകളും നഷ്ടപ്പെട്ടു. പിന്നെ ചില വിമതരൊക്കെ ജയിച്ചു പോയി. എങ്കിൽ പോലും UDF ആയിരുന്നു ഏറ്റവും വലിയ കക്ഷിയായിട്ട് അവിടെ മാറിയത്. 30 സീറ്റുകൾ UDFന് അവിടെ നേടാൻ സാധിച്ചു. 28 സീറ്റുകൾ LDFന്. അവർ പിന്നെ ഈ പറയുന്ന സ്വതന്ത്രരുടെയൊക്കെ പിന്തുണയോട് കൂടിയാണ് ഈ 5 വർഷവും ഒപ്പിച്ചെടുത്തത്.
ഈ ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് UDFനെ സംബന്ധിച്ച് വളരെയധികം പ്രയാസരഹിതമായിട്ടുള്ള ഒന്ന് തന്നെയല്ലേ? കാരണം കഴിഞ്ഞ 10 വർഷമായിട്ട് ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതങ്ങൾ പറയുക അല്ലെങ്കിൽ അത് ജനങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്തുക എന്ന് മാത്രമല്ലേ
അതെ, അത് മാത്രമാണ് UDFന് ചെയ്യേണ്ടത്.
ചെയ്യേണ്ടതുള്ളൂ.
അതവര് വൃത്തിയായിട്ട് ചെയ്യുന്നുമുണ്ട്. നമുക്കറിയാമല്ലോ, പല കോർപ്പറേഷനുകളിലും ഈ പറയുന്ന പോലെ നമ്മൾ സ്ഥാനാർത്ഥികളോടൊക്കെ സംസാരിക്കുമ്പോൾ അവർ തന്നെ പറയുന്നത് തദ്ദേശ സ്ഥാപനങ്ങളിലെ അവർ ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലെ ഒരു ഭരണവിരുദ്ധ വികാരം നിലവിൽ ഞങ്ങളെ വിജയിപ്പിക്കും. സംസ്ഥാന തലത്തിലെ ഈ ഒരു സർക്കാരിനെതിരായിട്ടുള്ള കാര്യങ്ങൾ കൂടി പറഞ്ഞാൽ ഞങ്ങളുടെ ഭൂരിപക്ഷം വലിയ രീതിയിൽ ഉയരും. അത്തരത്തിലൊരു ആത്മവിശ്വാസമാണ് UDFന്റെ സ്ഥാനാർത്ഥികൾക്ക്, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾക്ക് എല്ലാം ഉള്ളത്. ഈ എറണാകുളത്തെ കാര്യം പറയുമ്പോൾ VD സതീശനാണ് ഇത്തവണ അവർ ചുമതല കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം മികച്ച രീതിയിലെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അത് വലിയ രീതിയിൽ കോൺഗ്രസിന് ഇത്തവണ ഗുണം ചെയ്യുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ കഴിഞ്ഞ തവണത്തെ ആ ഭരണം ഇത്തവണ CONGRESS തീർച്ചയായിട്ടും തിരിച്ചു പിടിക്കുകയും ചെയ്യും. പിന്നീട് നിലവിൽ ഭരണത്തിലുള്ള കണ്ണൂർ കോർപ്പറേഷൻ, അവിടെ ഈ പറയുന്നത് പോലെ മൃഗീയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് CONGRESS ഭരിക്കുന്നത്. അവിടെ K സുധാകരനാണ് ചുമതല. ഇത്തവണ അവിടെ ഭരണം നിലനിർത്താനുള്ള സാധ്യതയാണ് കാണുന്നത്. ഭരണം പോകാൻ യാതൊരു കാര്യവും നമ്മൾ കാണുന്നില്ല. കണ്ണൂർ മൊത്തത്തിലെ CPM കോട്ട എന്നൊക്കെ പറയുമ്പോൾ പോലും കണ്ണൂർ കോർപ്പറേഷൻ കോൺഗ്രസിന്റെ ഒരു സമഗ്രാധിപത്യമുള്ള മേഖലയാണ്. അത് ഇത്തവണയും തുടരും. റിജിൽ മാക്കുറ്റിയെ പോലെയുള്ള നേതാക്കളെയാണ് മുന്നിൽ നിർത്തി CONGRESS പോരാടുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കോൺഗ്രസിന് പോസിറ്റീവായിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഈ മുന്നണികളും എല്ലാം ഈ പ്രകടന പത്രിക പുറത്തിറക്കിയിട്ടുണ്ട്. അതിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ എന്താ പറയുക, വളരെ പ്രസക്തമായിട്ടുള്ള പ്രകടന പത്രികയാണ് നമുക്ക് പറയാൻ കഴിയും. കാരണം ഈ സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന പല വിഷയങ്ങളുമുണ്ടല്ലോ. ഇപ്പോൾ ഈ തദ്ദേശ സ്ഥാപനങ്ങളൊക്കെ ആണെങ്കിൽ ഈ മാലിന്യ സംസ്കരണം പോലെ, കുടിവെള്ള പ്രശ്നം, ഒപ്പം തെരുവുനായ ശല്യം, എന്താ പറയുക, വന്യമൃഗശല്യം, കൂടാതെ അതൊക്കെ തന്നെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് അവയ്ക്കുള്ള പരിഹാരങ്ങൾ, മാർഗനിർദ്ദേശങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. അതിലുപരിയായിട്ട് ഈ തൊഴിലില്ലായ്മ വലിയൊരു വിഷയമാണ് അല്ലെ, നമ്മുടെ നാട്ടിന് വലിയൊരു പ്രശ്നമാണ്. അത് സാധാരണ ഈ സംസ്ഥാന സർക്കാരുകൾ തൊഴിലില്ലായ്മയുമായി ബന്ധപ്പെട്ട് പല നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ സമയത്ത് അതിന് വാഗ്ദാനം കൊടുക്കുകയും പദ്ധതികളൊക്കെ പ്രഖ്യാപിക്കുകയും ചെയ്യും. പക്ഷെ ഇത്തവണ CONGRESS ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അതിന്റെ പ്രകടന പത്രികയിൽ ഈ വിഷയം വലിയ രീതിയിൽ അത് അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അത് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് തന്നെ അതിന് തുടക്കം കുറിക്കുക, അത്തരത്തിലുള്ള പദ്ധതികൾ ഈ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന് സാധാരണക്കാർക്ക്, യുവാക്കൾക്ക് തൊഴിലുറപ്പാക്കുന്ന പദ്ധതികൾക്ക് തദ്ദേശ സ്ഥാപനങ്ങൾ രൂപം നൽകുക, അവിടുന്ന് അതിനൊരു തുടക്കം കുറിക്കുന്ന രീതിയിലുള്ള അത് പദ്ധതികളൊക്കെ വിഭാവനം ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ വലിയ രീതിയിൽ ഇതിനെ എന്താ പറയുക, തദ്ദേശ തെരഞ്ഞെടുപ്പിനെ അങ്ങനെ വെറുതെ കാണുകയല്ല, സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങി ചെന്നിട്ടുണ്ട്. അവർ പഠിച്ചിട്ടുണ്ട് ആ വിഷയം. പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ ഈ പല വിഷയങ്ങളും പഠിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന പ്രകടന പത്രിക അവർ തയ്യാറാക്കിയിരിക്കുന്നത്. അത്തരത്തിലുള്ള ജീവൽ പ്രശ്നങ്ങൾ, ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങളെ ബാധിക്കുന്ന എല്ലാവർക്കും വീടെന്ന് പറയുന്ന കാര്യം, അതൊപ്പം തന്നെ ഈ വെള്ളക്കെട്ട്, ഈ നഗരങ്ങളിലെ പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഈ വെള്ളക്കെട്ട്. നമുക്കറിയാമല്ലോ, മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളം കയറുകയാണ്.
മഴ പെയ്തു കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ
നമുക്കറിയാം, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് ഓപ്പറേഷൻ അനന്ത പോലെ തിരുവനന്തപുരത്തെ വെള്ളക്കെട്ടിന് പരിഹാരമുണ്ടാക്കാൻ, അത് വലിയ വിജയകരമായിട്ട് മാറിയതാണ്. പക്ഷെ ഒരു ഘട്ടം എത്തിയപ്പോൾ അതിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതവിടെ നിന്ന് പോവുകയാണ് പിന്നീട് LDF സർക്കാർ വന്നപ്പോൾ.
ചെറിയൊരു മഴ വന്നാൽ പോലും തിരുവനന്തപുരം വെള്ളത്തിലാണ്.
തിരുവനന്തപുരമൊക്കെ വെള്ളക്കെട്ടാണ്, അവിടെ അത് പോയി. പക്ഷെ അത് വിജയകരമായിട്ട് നടപ്പിലാക്കാവുന്ന ഒരു പദ്ധതിയായിരുന്നു. അപ്പോൾ അത് വീണ്ടും കൊണ്ടുവരും എന്നവർ പറയുന്നു. ഒപ്പം തന്നെ ഈ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് ആശ്രയ പോലെയുള്ള, അത് 2002 AK Antony സർക്കാർ തുടങ്ങി വെച്ചൊരു പദ്ധതിയാണ് ആശ്രയ. അത് പിന്നീട് താളം തെറ്റി പോവുകയായിരുന്നു ചെയ്തത് LDF സർക്കാർ പിന്നീട് വന്നപ്പോൾ. അപ്പോൾ അതിന്റെ രണ്ടാം വേർഷൻ കൊണ്ടുവരും. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഈ പറയുന്ന പ്രകടന പത്രികയിൽ അവർ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അതൊക്കെ തന്നെ ഈ ജനങ്ങൾക്ക് മുന്നിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അതൊക്കെ വിലയിരുത്തിയാകും ജനങ്ങൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വോട്ട് അവരുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കുക. അതൊക്കെ നോക്കുമ്പോൾ കോൺഗ്രസിന് വലിയൊരു അഡ്വാൻറ്റേജ് ഈ തെരഞ്ഞെടുപ്പിലുണ്ട്. അത് ഈ പറയുന്നത് പോലെ ഭരണവിരുദ്ധ വികാരം, ഒപ്പം തന്നെ നിലവിലുണ്ടായിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ, ഈ സ്വർണ്ണക്കൊള്ള പോലെയുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്ന ലേബർ കോഡ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലെ സംസ്ഥാന സർക്കാരിന്റെ ഇരട്ടത്താപ്പ് അവർ കടന്ന് എന്താ പറയുക, കരണം മറിയുകയാണ് ആ വിഷയത്തിലൊക്കെ. കേന്ദ്ര സർക്കാരിന്റെ കൂട്ടാളികളായി നിന്ന് ഇതെല്ലാം സംസ്ഥാനത്ത് നടപ്പിലാക്കുന്ന ഒരു BJPയുടെ ഏജന്റായിട്ട് കേരളത്തിലെ പിണറായി വിജയൻ സർക്കാർ മാറിയിരിക്കുന്നതിന്റെ തെളിവുകളാണ് PM ശ്രീയും ലേബർ കോഡും ഉൾപ്പെടെയുള്ളവ. അങ്ങനെയാണ് അവരുടെ ഒരു വിഷയം. മറുവശത്ത് ഈ പറയുന്ന BJP NDA ഒക്കെ തന്നെ അവർക്ക് പലയിടങ്ങളിലും അവർ ഭരണം പിടിക്കാൻ നോക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങൾ പ്രധാനപ്പെട്ടത് തിരുവനന്തപുരം കോർപ്പറേഷനാണ്. അവിടെ അവരുടെ നേതാക്കളുടെയും നിലവിലെ കൗൺസിലറുടെയും ഉൾപ്പെടെ ആത്മഹത്യകളും മറ്റ് പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് അവരവിടെ പ്രതിസന്ധിയിലാണ്. നിലവിലുള്ള 34 സീറ്റുകൾ അത് അവർക്ക് നിലനിർത്താൻ കഴിയില്ല എന്ന് അവർക്ക് തന്നെ ഉറപ്പുണ്ട്. ആ രീതിയിലാണ് അവരുടെ അവിടുത്തെ അവസ്ഥ. അവരുടെ ആത്മഹത്യ ചെയ്ത ഒരു സ്ഥാനാർത്ഥം കിട്ടാതെ പോയൊരു RSS പ്രവർത്തകൻ പറഞ്ഞത് BJP അവിടുത്തെ സംസ്ഥാന ജില്ലയിലെ BJP മണ്ണ് മാഫിയകളുമായിട്ട് ബന്ധമുണ്ട്, അവർക്ക് വഴിപ്പെട്ടിരിക്കുകയാണ്, അവരുടെ ആൾക്കാരെയാണ് സ്ഥാനാർത്ഥികളാക്കുന്നത് എന്നാണ്. ഒപ്പം തന്നെ മറ്റൊരു കോർപ്പറേഷൻ തൃശ്ശൂർ, അവിടെ തമ്മിലടിയാണ്. സുരേഷ് ഗോപി നിർത്തിയ മേയർ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി പ്രഖ്യാപിച്ചതാണ്, അവരെ മാറ്റി അവസാന നിമിഷം മാറ്റിയിട്ട് വേറൊരാളെ കൊണ്ടുവരുന്നു. ഒപ്പം തന്നെ പത്മജ വേണുഗോപാലിന്റെ അനുയായിയായിട്ട് വന്ന ഒരു സ്ഥാനാർത്ഥിത്വം കിട്ടിയ CONGRESS നേതാവ് ആ പാർട്ടിയിൽ വന്ന് BJP ചേർന്നതിന് ശേഷം സ്ഥാനാർത്ഥിത്വം കിട്ടി. അതിനെതിരെ വലിയ ഒരു രീതിയിൽ പ്രശ്നമുണ്ടാകുന്നു. പാർട്ടി നേതാവ് രാജിവെച്ചിട്ട് അവിടെ റിബലായിട്ട് മത്സരിക്കുന്നു. അങ്ങനെയുള്ള പല വിഷയങ്ങൾ സംസ്ഥാന വ്യാപകമായിട്ട് BJPക്കുണ്ട്. ഒപ്പം തന്നെ കേന്ദ്രത്തിലെ സർക്കാരിനെതിരായിട്ടുള്ള പ്രശ്നങ്ങൾ, ഈ മുനമ്പം പോലെയുള്ള വിഷയങ്ങളെ ജനങ്ങളെ പറഞ്ഞു പറ്റിക്കുന്ന ഒരു സമീപനം, ഈ സഭകളെ കൂടെ നിർത്താനായിട്ട് അവര് പുറമെ പലതും പറയുക, എന്നിട്ട് അകമേ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്ന രീതിയിലുള്ളവരുടെ ഈ പറയുന്ന ഇരട്ടത്താപ്പുകളും ഒക്കെ ഉണ്ട്. അത് ഒക്കെ തന്നെ ഈ BJPയെയും NDAയും വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കുന്നു. തമ്മിലടിയാണ് BJP. Palakkad നഗരസഭയുടെ കാര്യം നമുക്കറിയാമല്ലോ, ഭരണത്തിലുള്ളതാണ്. അത്
അത് കൈവിട്ടു പോകുന്നൊരവസ്ഥയാണ്.
കൈവിട്ടു പോകുന്നുള്ള അവസ്ഥയാണ്. പന്തളവും സമാനമായ രീതിയിലാണ്. പന്തളത്ത് ഭരണത്തിലേറിയ അന്ന് മുതൽ, 2020 അവർ ഭരണത്തിലേറിയ അന്ന് മുതൽ അവിടെ അടിയാണ്. അപ്പൊ ഈ രണ്ട് നഗരസഭകളാണ് അവർ ഭരിക്കുന്നത്. അത് രണ്ടും കൈവിടുന്ന അവർക്ക് തന്നെ ഉറപ്പുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ ഇത്തവണത്തെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ഒരു അഡ്വാൻറ്റേജ് നമുക്ക് ഇപ്പോൾ തന്നെ പ്രകടമാണ്. ഈ പ്രചരണ ഘട്ടത്തിൽ തന്നെ അവർക്കൊരു അഡ്വാൻറ്റേജ്, UDFിനുള്ള അഡ്വാൻറ്റേജ് പ്രകടമാണ്. അത് വിജയത്തിലേക്ക് എത്തുമ്പോൾ എത്രത്തോളം സീറ്റുകളിലേക്ക് മാറും എന്നതാണ് നമുക്കിനി കണ്ടറിയേണ്ടത്.